ഏകദേശം 9ഓളം സംസ്ഥാനങ്ങളിൽ ഏകദേശം 100 തൊട്ട് 200 യൂണിറ്റ് വരെ ഫ്രീ ആണ്, എല്ലാ മാസവും ഫ്രീ ആണ്.
ആ, ഫ്രീ ആണ്. ആ ആ ആ
അതേപോലെ തന്നെ ഏകദേശം 6ഓളം സംസ്ഥാനങ്ങളിൽ അഡീഷണൽ സബ്സിഡി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സോളാർ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 78,000 രൂപയാണല്ലോ സെൻട്രൽ ഗവൺമെൻറ് സബ്സിഡി വരുന്നത്.
ആ
അതിൻ്റെ കൂടെ ഒരു 30,000 രൂപ അഡീഷണൽ സബ്സിഡി തരും സ്റ്റേറ്റ് ഗവൺമെൻറ്.
ഓക്കെ, കൊടുക്കുന്നുണ്ട്. ആ ആ
മനസ്സിലായോ? അപ്പോൾ അവിടെയൊക്കെ ഈ പറയുന്ന 30,000 രൂപ അഡീഷണൽ സബ്സിഡി കൊടുക്കുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് സോളാർ വെച്ചാൽ പോലും നമുക്ക് നെറ്റ് മീറ്ററിങ് തരില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ. ആ
അതായത് തുല്യമായിട്ടുള്ള മൂല്യം പോലും തരില്ല എന്നവർ പറയുന്നത്.
ഓ
അപ്പം നമ്മൾ ജനങ്ങളെ എതിർക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ ഓക്കെ. ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് ഷെഫീഖുമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ സീരീസ് സോളാറിനെ കുറിച്ചാണ്. അപ്പോൾ ഏത് സോളാറാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നല്ലത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് നല്ലതെന്നുള്ള ഒരുപാട് സംശയങ്ങൾ ഈ ഒരു വീഡിയോ സീരീസിലൂടെ ഷെഫീഖ് നമുക്ക് പറഞ്ഞു. ഷെഫീഖ പറഞ്ഞപ്പോഴേ ആ മറ്റേ പ്രശ്നമൊക്കെ മാറിയാ?
പ്രശ്നത്തിൻ്റെ നല്ലൊരു പരിഹാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാറ്റത്തിലേക്ക് വരികയാണ്.
ആ
നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, അതായത് പ്രോസ്യൂമേഴ്സ് അസോസിയേഷൻ അവരുടെ നേതൃത്വത്തിൽ നമ്മൾ ഒരു കോടതിയിൽ പോയിരുന്നു, ഹൈക്കോടതിയിൽ പോയിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ഹൈക്കോടതിയിൽ പോയിട്ട് 4 ഫിസിക്കൽ ഹിയറിംഗ് നടത്തണമെന്ന് ഹൈക്കോടതി അവരോട് പറഞ്ഞു, KCRCനോട് പറഞ്ഞു.
ആ ആ
അതായത് ഇതിനു മുമ്പെല്ലാം ഉള്ള പാസ്റ്റ് പ്രാക്ടീസ് പോലെ തന്നെ ഫിസിക്കൽ ഹിയറിംഗ് നടത്തിക്കൊണ്ട് തന്നെ ഈ നിയമത്തെ പറ്റിയുള്ള കാര്യങ്ങളെ വിലയിരുത്തണമെന്നും ജനങ്ങളെ കേൾക്കണമെന്നും ജനങ്ങളെ കേട്ടതിന് ശേഷം പാസ്റ്റ് പ്രാക്ടീസ്, അതായത് മുമ്പ് എങ്ങനെയാണോ ചെയ്തിരുന്നത് അതേപോലെ ചെയ്യണം എന്നെല്ലാം ഹൈക്കോടതി പറഞ്ഞത്.
ആ ആ പറഞ്ഞത്.
അതെ, ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ സുപ്രീം കോടതി പോയി.
ഓക്കെ ഓക്കെ ഓക്കെ.
സുപ്രീം കോടതിയിൽ നിന്ന് ഓടിച്ചു. സുപ്രീം കോടതി പറഞ്ഞു അത് സ്റ്റേ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിനകത്ത് കുറച്ചും കൂടിയൊക്കെ ക്ലാരിറ്റി ഒക്കെ വരേണ്ടതുണ്ട്, അതുകൊണ്ട് നിങ്ങൾ റെഗുലേഷൻ പാസ്സാക്കണം എന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഹിയറിംഗ് നടത്തണം എന്ന് തന്നെ അവർ പറഞ്ഞു.
ആ ആ ഫിസിക്കൽ ഹിയറിംഗ് നടത്തിയില്ലായിരുന്നോ?
ഇല്ല, അന്ന് ഓൺലൈൻ ഹിയറിംഗ് മാത്രമാണ് നടത്തിയത്.
Okay okay okay.
മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, എല്ലാം ഫിസിക്കൽ ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ ഈ അടുത്തായിട്ടാണ് ഈ പറയുന്ന ഓൺലൈൻ ഹിയറിംഗിലൂടെ മാത്രം കാര്യങ്ങൾ നടത്താൻ നോക്കിയത്.
ആ
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ മാത്രമാണ്.
ഓക്കെ. ആ ഹാ
അപ്പോൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയൊക്കെ ഇടപെട്ടിട്ട് ഇപ്പോൾ ഫിസിക്കൽ ഹിയറിംഗ് വെച്ചിട്ടുണ്ട്.
ആ
ഈ വരുന്ന 22-ാം തീയതി തിരുവനന്തപുരത്തും, അതേപോലെ തന്നെ 28-ാം തീയതി എറണാകുളത്ത്, 29-ാം തീയതി പാലക്കാട്, 30-ാം തീയതി കോഴിക്കോട്.
ആ ആ ഓക്കെ.
അങ്ങനെ ഈ ഒക്ടോബർ മാസം, ഈ മാസം 4 സ്ഥലങ്ങളിലായിട്ട് ഫിസിക്കൽ ഹിയറിംഗ് നടക്കുന്നുണ്ട്.
ഒക്ടോബർ ആ
അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്.
ആ എല്ലാവർക്കും പങ്കെടുക്കാവോ ഷെഫീഖെ?
നമ്മൾ ആ ഹിയറിങ്ങിന് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം.
ആണല്ലേ?
നമ്മളിപ്പോൾ ആ ഹിയറിംഗിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പങ്കെടുക്കുന്ന ഒരാളാണെങ്കിൽ 19-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പ് KCRCയുടെ erckerala.org എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യണം.
ആ രജിസ്റ്റർ ചെയ്യാം. ഓക്കെ,
അതല്ല ഇനി എറണാകുളത്തോ കോഴിക്കോടോ പാലക്കാടൊക്കെ ആണെങ്കിൽ നമ്മൾ 24-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പ് കയറി രജിസ്റ്റർ ചെയ്യണം.
രജിസ്റ്റർ ചെയ്യണം.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് വരാം, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം.
നേരിട്ട് വന്നിട്ട് ഇപ്പം ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു. ഞാൻ വന്നിട്ട് അവിടെ എന്തായിരിക്കും ഞാൻ പറയേണ്ടത് ഷെഫീഖ്?
നമ്മൾ പറയേണ്ടത് നമ്മൾ സോളാറിനെ നിലനിർത്തണം എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പറയേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും നാളും 1000 കിലോ വാട്ട് വരെ നമുക്ക് നെറ്റ് മീറ്ററിങ് അലൗഡ് ആയിരുന്നു.
ഓക്കെ. ആ
നെറ്റ് മീറ്ററിങ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു. അതിനെ 3 കിലോ വാട്ടായിട്ട് ചുരുക്കാനാണ് ഇപ്പോൾ KCRC ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ശരി. ആ
അപ്പോൾ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ പറയുക.
ആ
രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ പറയേണ്ടത് ഈ ബാറ്ററി മാൻഡേറ്റ് ആണ്. അതായത് ബാറ്ററി വെച്ചാൽ മാത്രമേ നമുക്ക് 5 കിലോ വാട്ടിന് നെറ്റ് മീറ്ററിങ് തരുള്ളൂ എന്ന് അവർ പറയുന്നു.
ആ
അപ്പോൾ അതും പറ്റില്ല എന്നുള്ളത് നമ്മൾ പറയണം.
ശരി.
അതേപോലെ തന്നെ ഒരു വർഷത്തേക്ക് നമുക്ക് യൂണിറ്റ് ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള നിയമം നിലവിലുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അതായത് ഈ മാസം നമ്മൾ ഉൽപ്പാദിപ്പിച്ച് അധികമായി കൊടുക്കുന്ന യൂണിറ്റ് അടുത്ത മാസത്തേക്കും അതിൻ്റെ അടുത്ത മാസത്തേക്കും അങ്ങനെ പോകും.
ആ
അതായത് ഒരു ഫിനാൻഷ്യൽ ഇയർ ഏപ്രിൽ 1 തൊട്ട് അടുത്ത വർഷം മാർച്ച് 31, ഈ 12 മാസം വരെ നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്.
പോകും. ആ ആ
അതിനെ മന്ത്ലി സെറ്റിൽമെൻ്റ് ആക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ എതിർക്കണം.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇത് മൂന്നുമാണ് ജനങ്ങളെ നേരിട്ട് പെട്ടെന്ന് ബാധിക്കുന്ന വിഷയങ്ങൾ.
ആ
അത് നിർബന്ധമായിട്ടും പറയണം.
ആ അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഞാൻ അവിടെ ചെന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരിക്കാം, അവരത് രേഖപ്പെടുത്തി അവരത് അംഗീകരിക്കുമെന്ന് എന്താ ഉറപ്പുള്ള ആക്ച്വലി
രേഖപ്പെടുത്തി അംഗീകരിക്കണം എന്നുള്ളതാണ് നിയമം.
നിയമം ആക്ച്വലി?
നിയമം അങ്ങനെയാണ്.
ആ ആ
നമ്മൾ നോക്കുമ്പോഴേ മറ്റു പല സംസ്ഥാനങ്ങളും നോക്കുമ്പോൾ ഇപ്പോൾ ഏകദേശം 9ഓളം സംസ്ഥാനങ്ങളിൽ ഏകദേശം 100 തൊട്ട് 200 യൂണിറ്റ് വരെ ഫ്രീ ആണ്, എല്ലാ മാസവും ഫ്രീ ആണ്.
ആ ഫ്രീ ആണ് ആ ആ ആ
അതേപോലെ തന്നെ ഏകദേശം 6ഓളം സംസ്ഥാനങ്ങളിൽ അഡീഷണൽ സബ്സിഡി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സോളാർ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 78,000 രൂപയാണല്ലോ സെൻട്രൽ ഗവൺമെൻറ് സബ്സിഡി വരുന്നത്.
ആ
അതിൻ്റെ കൂടെ ഒരു 30,000 രൂപ അഡീഷണൽ സബ്സിഡി തരും സ്റ്റേറ്റ് ഗവൺമെൻറ്.
ഓക്കെ കൊടുക്കുന്നുണ്ട്. ആ ആ
മനസ്സിലായോ? അപ്പോൾ അവിടെയൊക്കെ ഈ പറയുന്ന 30,000 രൂപ അഡീഷണൽ സബ്സിഡി കൊടുക്കുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് സോളാർ വെച്ചാൽ പോലും നമുക്ക് നെറ്റ് മീറ്ററിങ് തരില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ. ആ
അതായത് തുല്യമായിട്ടുള്ള മൂല്യം പോലും തരില്ല എന്നവർ പറയുന്നത്.
ഓ
അപ്പം നമ്മൾ ജനങ്ങളെ എതിർക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ ഓക്കെ.
കാരണം ഇവിടുത്തെ പാവപ്പെട്ടവനെ സംബന്ധിച്ചോളം നമ്മളെല്ലാവരും ഇപ്പോൾ പലരെയും നമ്മൾ കാണുന്നുണ്ട്, ഒരു ഇലക്ട്രിക് കാർ വാങ്ങുക, യൂബർ ഓടുക, അല്ലെങ്കിൽ കുക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന ഇലക്ട്രിക് കുക്കറിലേക്കോ അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറിലേക്കൊക്കെ മാറുക.
ആ അതെ അതെ അതെ. ആ
അങ്ങനെയൊക്കെ ആൾക്കാർ ശരിക്കും പറഞ്ഞ ഒരു പുതിയ ഒരു രീതിയിലേക്ക്, ഒരു ജീവിത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് വൈദ്യുതി സേവ് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ സോളാറാണ്.
ഓക്കെ.
അപ്പോൾ അതിനെ തകർത്ത് കളയാൻ നമ്മൾ ഒരിക്കലും കൂട്ടു നിൽക്കരുത്, അല്ലെങ്കിൽ നമ്മൾ എതിർക്കണം.
സോളാറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രതിഷേധം ആക്ച്വലി പ്രതിഷേധമല്ല, നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയുകയാണ് അല്ലേ?
നമ്മുടെ ഒപ്പീനിയൻ പറയുക. അതായത് അവർക്ക് ഒരു നിയമം ഉണ്ടാക്കണമെങ്കിൽ ജനങ്ങളിൽ നിന്ന് സജഷൻസും ഫീഡ്ബാക്സും ഒപ്പീനിയനും എടുത്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളുടെ റൈറ്റാണ് നമ്മുടെ ഒപ്പീനിയൻ പറയുക എന്നുള്ളത്.
Yes yes
അപ്പോൾ അതുകൊണ്ട് ഈ ഏതെങ്കിലും ഒരു കേന്ദ്രങ്ങളിൽ നമ്മൾ എത്തിച്ചേരുകയും അവിടെ നമ്മളുടെ അഭിപ്രായം പറയുകയും ചെയ്യുക.
yes yes. ആ
പക്ഷേ ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ erckerala.org കയറി രജിസ്റ്റർ ചെയ്തിട്ട് വേണം വരാൻ.
യെസ്.
24-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്യുക.
ഓക്കെ. അത് ഇപ്പം ഇനി ഇൻ കേസ് ആരും പോയില്ല എന്ന് വിചാരിക്കാം, നമ്മളിപ്പോൾ വീഡിയോ ചെയ്ത് ആൾക്കാർ പോയില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെ ഒരു തീരുമാനം? എന്തായിരിക്കും?
ആരും പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് തോന്നിയ പാസ്സാക്കും, അങ്ങനെയാണല്ലോ.
അവരെ നിയമം പാസ്സാക്കും അന്നേരം. അപ്പോൾ എന്തായാലും ഒരു പബ്ലിക് ഇൻഫർമേഷൻ എന്ന രൂപത്തിലാണ് നമ്മൾ ഈ കോൺടാക്ട് ചെയ്തത്.
അതെ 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 അതെ
KSEB നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്, ആരും മോശക്കാരല്ല.
അതെ. അല്ല, KSEB നിലനിൽക്കണമല്ലോ. KSEB നിലനിൽക്കണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
നിലനിൽക്കണം. Yes yes yes
പക്ഷെ പൊതുജനങ്ങൾക്ക് ഉപകാരമുള്ള നിയമങ്ങളെ പിൻവലിക്കരുത് എന്നുള്ളത് മാത്രം നമുക്ക് പറയാനുള്ളൂ.
yes. പക്ഷേ ഭയങ്കര സന്തോഷം കേട്ടോ, ഞാൻ എന്തായാലും ഉണ്ടാവും.
Thank you, thank you.
അപ്പോൾ ഇതിൻ്റെ ലിങ്ക്സ് ഒക്കെ ഞാൻ താഴെ കൊടുക്കാം, ആളുകൾ രജിസ്റ്റർ ചെയ്യട്ടെ, ഞാനും വരാം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഒരുമിച്ച് പോവാം.
ഓക്കെ, ശരി, thank you.